ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഈ പെൺകുട്ടി. ഇവരുടെ കുടുംബത്തിൽ രണ്ട് പെൺമക്കളാണ്. രണ്ട് പെൺമക്കളിൽ മൂത്ത മകളാണ് ഇവൾ. വാസ്തവത്തിൽ മൂത്ത മകളെ ഒരു ആൺകുട്ടിയെ പോലെ ധൈര്യത്തിലാണ് വീട്ടിൽ വളർത്തിയത്. ആ ഒരു ധൈര്യവും തൻ്റെ ഇടവും അവൾ എല്ലാ കാര്യത്തിലും പ്രകടിപ്പിക്കുമായിരുന്നു. ഇപ്പം എന്ത് പഠിക്കാനായാലും എവിടേക്ക് യാത്ര ചെയ്യാനാണെങ്കിലും ഒരു ആൺകുട്ടിയുടെ ധൈര്യത്തോടെയാണ് അവൾ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ പിതാവിന്, അവളുടെ അപ്പച്ചന് വലിയ സന്തോഷമാണ്. കാരണം എനിക്ക് ആൺമക്കളില്ലെങ്കിലും ഒരു ആൺമകൻ്റെ ധൈര്യത്തോടു കൂടി എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരു സ്വഭാവ പ്രത്യേകത ഇവൾക്കുണ്ട്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താൽ ഇവളാണ് ധൈര്യപൂർവ്വം അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് തിരുത്തുന്ന, മറ്റുള്ളവരോട് വളരെ ധൈര്യത്തോടെ സംസാരിക്കാൻ കഴിയുന്ന ഒരു സ്വഭാവ പ്രകൃതി ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് ഇവളിൽ വലിയ ധൈര്യമായിരുന്നു. കാരണം ഇവൾ എവിടെ ചെന്നാലും വിജയിക്കും, എവിടെ ചെന്നാലും ജീവിതത്തിൽ ധൈര്യപൂർവ്വം എല്ലാത്തിനെയും പ്രതികരിക്കുമെന്നുള്ള വലിയ ഉറപ്പായിരുന്നു ഇവർക്ക്. അപ്പം അങ്ങനെ വളരെ ധൈര്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യം. +2 പഠനം കഴിഞ്ഞ് ഡിഗ്രി പഠനം ആരംഭിച്ചു. ഡിഗ്രി പഠനം ആരംഭിച്ച് ഏതാണ്ട് ഒരു വർഷം കഴിയുന്ന സമയത്താണ് ഇവളുടെ പഠനത്തിൽ പ്രതീക്ഷിച്ചതുപോലെ മാർക്ക് ഇല്ല എന്ന് മനസ്സിലാകുന്നു. ഇവളുടെ പഠനത്തെക്കുറിച്ച് അറിയുന്നതിനും സംസാരിക്കുന്നതിനുമായിട്ട് മാതാപിതാക്കൾ ഇവൾ പഠിക്കുന്ന കോളേജിൽ ചെന്നപ്പോഴാണ് അധ്യാപകർ പറഞ്ഞത്, ഇവൾക്ക് കഴിഞ്ഞ വർഷം പ്രതീക്ഷിച്ചത്ര അറ്റൻഡൻസ് കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് പരീക്ഷയ്ക്ക് തൊട്ട് മുൻപുള്ള സമയങ്ങളിൽ ഇല്ലാതെ പോയി. എന്ന് വെച്ചാൽ ആദ്യ സമയങ്ങളിലല്ല, അവസാന ഘട്ടത്തിൽ പ്രതീക്ഷിച്ച പോലെ അറ്റൻഡൻസ് ഇല്ലാതെ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അധ്യാപകർ പറഞ്ഞു, ഇവൾക്ക് പഠനത്തിൻ്റെ വലിയ ഗൗരവമില്ലാത്തതുപോലെ തോന്നുന്നു. മിടുക്കിയാണ്, എല്ലാവരോടും സംസാരിക്കാനും കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യാനുമുള്ള സ്വഭാവ പ്രത്യേകതയുണ്ട്. പക്ഷെ കുറേ ദിവസങ്ങളിൽ ക്ലാസ്സിൽ വന്നിട്ടില്ല എന്ന് അവർ ഓർമ്മപ്പെടുത്തി മാതാപിതാക്കൾ. അപ്പോൾ മാതാപിതാക്കൾ നോക്കുകയാണെങ്കിൽ അവർ നോക്കിയപ്പം ഇവളുടെ കോളേജിൽ പോകുന്ന ദിവസം നോക്കിയപ്പം എല്ലാ ദിവസവും ഏതാണ്ട് വലിയ മുടക്കൊന്നും കൂടാതെ ക്ലാസ്സിലേക്ക് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ നിന്ന് പോകുന്ന ഇവൾ ക്ലാസ്സിലെത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നൊരു കാര്യം.
അതിനോട് ചേർന്ന് തന്നെയാണ് ഇവളുടെ പഠനത്തിൻ്റെ നിലവാരം അല്ലെങ്കിൽ പഠനത്തിൻ്റെ മികവ് കുറഞ്ഞു. പരീക്ഷകളിൽ മാർക്കില്ല, ചില പരീക്ഷകളിൽ തോൽക്കുന്നു. അപ്പം അങ്ങനെ അന്വേഷിച്ചു വന്നു. ഇവളെക്കുറിച്ച് കൂടുതൽ നിരീക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇവളോട് ചോദിച്ചു, ഇവളെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കാനുള്ള കാരണം? ഇവള് നല്ല ധൈര്യശാലിയാണ്, എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് അത്ര കണ്ട് ഇവളിൽ സംശയമോ അല്ലെങ്കിൽ ഇവളുടെ സ്വഭാവത്തിൽ മാറ്റമോ ഇവരൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം എല്ലാവരെയും ഉപദേശിക്കുന്ന, എല്ലാവരോടും വളരെ തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ പെരുമാറുന്ന ഒരു വ്യക്തി. അപ്പൊ സ്വന്തം കാര്യം നോക്കാനുള്ള ഒരു വലിയ ധൈര്യമുള്ള ഒരാളാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അപകടങ്ങളോ തെറ്റുകളോ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഏറ്റവും ഉചിതമായ തീരുമാനമെടുക്കാൻ ഇവൾക്ക് കഴിയും എന്നൊക്കെയാണ് വീട്ടുകാർ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇതിലെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത് ഈ കോളേജ് പഠനകാലത്താണ്. അങ്ങനെ ഇവളെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞപ്പോഴാണ് ഇവളോട് ചോദിച്ചു, എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്താ നിനക്കിങ്ങനെ പറ്റുന്നത്? അങ്ങനെ ചോദിച്ചപ്പം ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ അവർക്ക് തോന്നി, ഏതോ കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ട് ഇവൾക്ക്, അതുകൊണ്ട് ആ കൂട്ടുകെട്ടിൽ പെട്ടുപോയോ എന്ന് ചോദിച്ചറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവൾക്കൊരു ചെറുപ്പക്കാരനായിട്ട് സ്നേഹത്തിലാണ്. അപ്പം ആ വ്യക്തിയെ ഒത്തുള്ള യാത്രകളാണ് ഇവളെ കുറേയേറെ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാതെ ക്ലാസ്സിൽ ആബ്സെൻസ് ഉണ്ടാകാനുള്ള കാരണമായിട്ട് മാറിയത്. ഇവര് കൂടുതൽ അന്വേഷിക്കാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലായി ഈ ചെറുപ്പക്കാരൻ വളരെ ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനാണ്. എന്ന് വെച്ചാൽ അധികം ഒരു ധൈര്യമുള്ള ഒരു ചെറുപ്പക്കാരനായിട്ട് ഇവർക്ക് തോന്നിയില്ല. അങ്ങനെ ഈ ചെറുപ്പക്കാരനോട് സംസാരിക്കാൻ ഇടവന്നു. അപ്പോഴാണ് ഇവരിൽ നിന്ന് മനസ്സിലായത് വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള യാത്രകളെക്കുറിച്ചും ഇവരുടെ ഒരുമിച്ചുള്ള സമയങ്ങളും ഏറ്റവും അധികം പ്ലാൻ ചെയ്യുന്നത് ഇവളായിരുന്നു. ഈ പെൺകുട്ടിയാണ് എല്ലാം പ്ലാൻ ചെയ്ത് എപ്പോഴ എന്ന് പുറത്തു പോകണം, എവിടേക്ക് പോകണം എന്നൊക്കെ യാത്രകൾ തീരുമാനിച്ചിരുന്നതും ഇവനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നതും ഇവളാണ്. വാസ്തവത്തിൽ ഇവള് വളർന്ന ആ സാഹചര്യത്തിൽ എല്ലാത്തിനും തീരുമാനമെടുക്കുന്നവളായിരുന്നു. ഇവള് പറയുന്നതാണ് ശരി, ഇവള് പറയുന്നതാണ് എല്ലാം ചെയ്യേണ്ടത് എന്നൊരു നിർബന്ധം ഇവൾക്കെപ്പോഴും വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഒരു ഭൂരിഭാഗം സമയങ്ങളിൽ ഇവള് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്, വ്യക്തമായിട്ട് ഇവള് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തവണയൊന്നും വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ചോദ്യം ചെയ്യുന്നൊരവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവള് കോളേജിൽ പഠിക്കാൻ വന്നപ്പം ഈ ചെറുപ്പക്കാരനായിട്ട് പരിചയപ്പെടുമ്പോഴും ഇവള് അമിത ആത്മവിശ്വാസത്തിലായിരുന്നു. കാരണം ഇവനുമായിട്ടുള്ള സംസാരവും ഇവനുമായിട്ടുള്ള സൗഹൃദവും കുറേയും കൂടി ആഴപ്പെട്ടു. ഇവരൊരുമിച്ചുള്ള യാത്രകൾ കൂടുതലായി, ക്ലാസ്സിൽ കയറാതെയായി. പിന്നീട് വീട്ടിൽ വന്നാലും അതെ, ഇവള് കുറേയേറെ സമയം ഇവനുമായി സംസാരിക്കാൻ സമയം ചെലവഴിക്കുന്നു. ഇവനെങ്ങാനും, അപ്പം പിന്നീടാണ് മനസ്സിലായത്, ഇവനെങ്ങാനും ഫോൺ അറ്റൻഡ് ചെയ്യാതെ വന്നാൽ ഇവളായിരുന്നു നിർബന്ധപൂർവ്വം ഇവനെ ഫോൺ വിളിക്കുമ്പോൾ എടുക്കണം, നീ കൃത്യസമയത്തുണ്ടാകണം എന്ന് പറഞ്ഞ് ഒരു നിയന്ത്രിക്കുന്നൊരു സ്വഭാവം ഇവൾക്കുണ്ടായിരുന്നു.
ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. അപ്പം അതുകൊണ്ട് ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകുകയാണെങ്കിൽ അവളുടെ പഠനം തന്നെ പാതി വഴിയിലാകും എന്നൊരു ചിന്ത അധ്യാപകർക്കുണ്ട്, ആകുലത അധ്യാപകർക്കുണ്ട്, ഒപ്പം വീട്ടുകാർക്കും. കാരണം ഇവളുടെ സ്വഭാവത്തിലാകെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഇവൾക്ക് പഴയതുപോലെ പഠിക്കാനോ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ കഴിയാത്തതുപോലെ ഇവർക്ക് മനസ്സിലായി. എന്താണ് വാസ്തവത്തിൽ ഇവൾക്ക് സംഭവിച്ചത്? നമ്മൾ ഇവളുടെ ഒരു സ്വഭാവ വളർച്ചയെക്കുറിച്ചും ഇവളുടെ സ്വഭാവ രീതിയെക്കുറിച്ചും കൂടുതൽ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം, അമിതമായ ഒരു ആത്മവിശ്വാസം ഇവൾക്കുണ്ടായിരുന്നു. താൻ ഒരിക്കലും പിഴക്കില്ല, താൻ ഒരിക്കലും തെറ്റുപറ്റില്ല എന്നൊരു ചിന്ത. ശരിയാണ്, ഏതാണ്ടൊക്കെ ജീവിതത്തിൻ്റെ വളർച്ചയുടെ സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ ഒരു തെറ്റ് പറ്റാതെ വളരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവള് മറന്നുപോയൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവളുടെ പ്രായത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇവളുടെ ജീവിതത്തിൽ വരുമ്പം സ്വയം തിരിച്ചറിയാൻ കഴിയാതെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവൾക്കൊരു അമിതമായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. താൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, ആരും ഇവളെ തിരുത്താൻ പോകില്ല എന്നൊരു വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കിട്ടിയ അവസരങ്ങളൊക്കെ ഉറപ്പായിട്ടും വീട്ടിൽ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അവൾ ചെയ്യുന്നത് അവളോട് ചേർന്ന് നിൽക്കുന്ന മാതാപിതാക്കളായിരുന്നു. പക്ഷെ കോളേജിൽ പഠിക്കാൻ വന്നപ്പോഴും അവൾ കരുതി അവൾ ചെയ്യുന്ന സ്വാതന്ത്ര്യം, അവൾ പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യ സ്വഭാവം ഏറ്റവും ശരിയാണെന്ന് അങ്ങോട്ട് കരുതി. കാരണം ഈ ഒരു കാലഘട്ടമാണ്, ഏത് കുട്ടികൾക്ക് ഇതുപോലെയുള്ളൊരു സൗഹൃദങ്ങളുണ്ടാകും. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ഈ സൗഹൃദത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സമയങ്ങൾ കടന്നുപോയത് ഇവൾ തന്നെ മനസ്സിലാക്കിയില്ല. ഇവളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നത് ഇവൾ തന്നെ തിരിച്ചറിയാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അപകടകരമായൊരു കാര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇവൾ പ്രതീക്ഷിച്ചതിലും മോശമായ രീതിയിൽ ഇവളുടെ പഠന നിലവാരം കുറഞ്ഞു. ഇവളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. പണ്ട് ഇവളെക്കുറിച്ച് ഏറ്റവും നല്ലത് മാത്രം പറഞ്ഞിരുന്ന അധ്യാപകർക്കും അതുപോലെ തന്നെ ഇവളുടെ മാതാപിതാക്കൾക്കും ഇവളെക്കുറിച്ച് ചില തിരുത്തലുകൾ വേണമെന്ന് പറഞ്ഞു തുടങ്ങി. അത് ഇവൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെയാണ് ഇവളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ആരംഭിക്കാൻ തുടങ്ങുന്നത്. അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇവളോട് ചില സമയങ്ങളിൽ നീ എന്തുകൊണ്ട് നേരം വൈകിയെന്ന് ചോദിക്കുമ്പം അതിന് അവൾ ദേഷ്യത്തോടെ മറുപടി പറയുന്നു, മാതാപിതാക്കളെ എതിർക്കുന്നു. അതുകൊണ്ട് അവളിൽ തന്നെ ഒരു അമിതമായ ആത്മവിശ്വാസമായിരിക്കാം ചിലപ്പോൾ ഇവളിൽ സംഭവിച്ചിരുന്നൊരു കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിനോട് ചേർന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. താൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നുള്ള ചിന്ത. തൻ്റെ ഭാഗത്ത് ഒരു തെറ്റും സംഭവിക്കാൻ സാധ്യതയില്ലെന്നൊരു അമിതമായ ഒരു ചിന്ത ഉള്ളിലുണ്ടാകാൻ ഇടയുണ്ട്. കാരണം ചെറുപ്പം മുതൽ അങ്ങനെയാണ് ശീലിച്ചിരിക്കുന്നത്, ചെയ്യുന്നതെല്ലാം ശരി, മറ്റുള്ളവരെ തിരുത്തി ശീലിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ അവള് ചിന്തിച്ചൊരു കാര്യം ഇതായിരുന്നു, താൻ ചെയ്യുന്നത് ശരിയാണ്. ഇപ്പം ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെയൊരു സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകും, സ്നേഹബന്ധങ്ങളുണ്ടാകും, അതുകൊണ്ട് ഇങ്ങനൊരു യാത്ര ചെയ്യുന്നതിൽ വിരോധമില്ല എന്ന് അവൾ ചിന്തിച്ചു തുടങ്ങി. പക്ഷേ ആ ചിന്ത അവളെ കുറേയും കൂടിയും ആരെയും പേടിക്കാനില്ല എന്നൊരു ധാരണയിലായി മാറി. എന്ന് വെച്ചാൽ താൻ ക്ലാസ്സിൽ പോകാതിരുന്നാൽ ആരും എന്നോട് ചോദിക്കാൻ സാധ്യതയില്ല, ഇനി എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ പിടിച്ചു നിൽക്കാൻ മാത്രം എനിക്ക് പറയാൻ പറ്റും തിരിച്ച് എന്ന ഒരു വലിയ ഒരു ആത്മവിശ്വാസം, ഒരു ധൈര്യം അവളിലുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ തൻ്റെ സ്വാതന്ത്ര്യബോധം, താൻ ശരിയാണെന്നുള്ള ചിന്ത അവളിൽ അമിതമായിട്ട് വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായി. മൂന്നാമത് സംഭവിച്ചൊരു കാര്യം, തൻ്റെ പഠനത്തിൽ ഒരല്പം വീഴ്ച വന്നാലും അതിൽ സാരമില്ലെന്നൊരു ചിന്ത വന്നു തുടങ്ങി. എന്ന് വെച്ചാൽ താൻ എങ്ങനെ പോയാലും വിജയിക്കും, താൻ എങ്ങനെ പോയാലും ലക്ഷ്യത്തിൽ എത്തിച്ചേരും, താൻ എങ്ങനെ പോയാലും ഭാവിയിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്ത വന്നുപോയി. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, പക്ഷെ ഇന്ന് ഇവൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിലെ കാലഘട്ടം ഇവൾ പഠിക്കേണ്ട വിഷയങ്ങൾ കൃത്യമായിട്ട് പഠിക്കാതെ പോയാൽ ലക്ഷ്യത്തിലെത്തില്ല എന്നൊരു ചിന്ത അവൾ മറന്നുപോയി. അതുകൊണ്ട് തന്നെ അവൾക്ക് ലക്ഷ്യത്തിൽ എത്തേണ്ട വഴികളെക്കുറിച്ചുള്ള ഒരു വ്യക്തത കുറഞ്ഞു പോയി എന്നുള്ളതാണ് കാര്യം. എന്ന് വെച്ചാൽ ലക്ഷ്യമുണ്ടെങ്കിലും പക്ഷെ ആ ലക്ഷ്യത്തിൽ എങ്ങനെയെങ്കിലും എത്താം എന്നൊരു ചിന്തയാണ്. പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് അങ്ങനെ ഒരു വ്യാഖ്യാനം കൂടി പറയുന്നുണ്ട്. പതിവിലേറെ വിദ്യാർത്ഥികൾ ചിലപ്പോഴൊക്കെ യാതൊരു കൂസലും കൂടാതെ ഡ്രോപ്പ് ഔട്ട്സ്, ക്ലാസ്സിൽ പോകാതെയാകുന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം പണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ പണ്ട് ക്ലാസ്സിൽ പോകാതിരുന്നാൽ, പഠനം കുറഞ്ഞു പോയാൽ അതിനെക്കുറിച്ചുള്ള ഒരു ആകുലതയുണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ആകുലതയില്ല, അതിലൊന്നും വലിയ പ്രശ്നമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കും. അതിനെക്കുറിച്ചുള്ള വലിയ ഗൗരവമോ ആകുലതയോ കുട്ടികൾക്കില്ലാത്ത, വിദ്യാർത്ഥികൾക്കില്ലാത്തൊരു സാഹചര്യം പോലെ അനുഭവപ്പെടാറുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ ഇവളുടെ ജീവിതത്തിലും ഇവളെയും ബാധിച്ചിരിക്കാം. കാരണം ക്ലാസ്സിൽ പോയില്ല എന്നുള്ളതിൻ്റെ പേരിൽ അത്ര അതിനെ ഗൗരവത്തിലെടുക്കാതെ പോകുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാം, എങ്ങനെയെങ്കിലുമൊക്കെ പരീക്ഷയിൽ ജയിക്കാം എന്ന ഒരു വളരെ ലാഘവ ബുദ്ധിയോടെ ചിന്തിക്കുന്ന ഒരു കാലം, ഒരു ശൈലി ഇവളിൽ രൂപപ്പെട്ടു. ഇതെല്ലാം ഇവളിൽ രൂപപ്പെട്ട് വരുന്നതോടൊപ്പം സംഭവിച്ചൊരു കാര്യം, മാതാപിതാക്കൾക്ക് അമിതമായിട്ടുള്ള ആകുലതയായി. കാരണം ഇവളെ കുറിച്ചായിരുന്നു ഇവളുടെ പ്രതീക്ഷ മുഴുവൻ. ഇവളിൽ തന്നെ വലിയ ഒരു ധൈര്യം സംഭരിച്ച അല്ലെങ്കിൽ എല്ലാം ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിത്വ വളർച്ച സംഭവിച്ച ഒരാളാണെന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ ആ വ്യക്തിക്കാണ് ഇത്രയും വലിയൊരു വീഴ്ചയിലേക്കൊരു മാറ്റത്തിലേക്ക് പോയതെന്ന് കാണുമ്പം മാതാപിതാക്കൾക്ക് അമിതമായിട്ടുള്ള ആകുലതയുണ്ട്. പക്ഷെ അവൾക്ക് ഈ മാതാപിതാക്കളുടെ ആകുലതയെക്കുറിച്ച് അവൾ അത്ര ബോധേഡല്ല, അവൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള വേറൊരു കാര്യം. അപ്പൊ ഇത്രയും ഈ നാല് കാര്യങ്ങൾ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നുള്ളതാണ്. ഇനി ഈ സംഭവിച്ച ഈ പ്രതിസന്ധിയെ അതിജീവിക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഇതിൽ നിന്ന് മാറി ഇവൾക്കൊരു നല്ല ജീവിതം ഉണ്ടാകാൻ, എന്ന് വെച്ചാൽ ഒരു നല്ല ഒരു ജീവിത സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. ഒന്നാമത് നമ്മൾ പറഞ്ഞു നിർത്തിയെടുത്ത് പറഞ്ഞ ആ നിരീക്ഷിച്ച ഇവൾക്ക് സംഭവിച്ച ജീവിതത്തെക്കുറിച്ച് നിരീക്ഷിച്ച അതേ കാര്യങ്ങളിൽ നമുക്ക് തുടങ്ങാം.
എന്താണ് ഇവൾക്ക് ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം? ഒന്നാമത്തൊരു കാര്യം, അമിതമായിട്ടുള്ള ആത്മവിശ്വാസമാണ് തന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന്. എന്ന് വെച്ചാൽ താൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നുള്ള ചിന്തയിൽ നിന്ന് മാറേണ്ടിയിരിക്കുന്നു. കാരണം മനുഷ്യനാണ്, വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ചിലപ്പോഴൊക്കെ നമുക്ക് വ്യത്യസ്തമായ സ്വഭാവ പ്രത്യേകതകളുണ്ടാകും. പ്രത്യേകിച്ച് ചെറുപ്പ യൗവന കാലഘട്ടമാകും ഉറപ്പായിട്ടും സൗഹൃദങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാനുള്ള ഇടയുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്, അമിതമായ സൗഹൃദ സ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യബോധവും സൗഹൃദബോധവും ഉണ്ടാകുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ കുറഞ്ഞു പോകും. ചിലപ്പോഴൊക്കെ എന്ന് വെച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ പോകുന്ന ഒരു സ്വഭാവ രീതിയിലേക്ക് വളരാനിടയുണ്ട്. അപ്പം അതുകൊണ്ട് അവൾ മനസ്സിലാക്കണം, താൻ ഇപ്പോൾ ഒരു യൗവനകാലത്തിലാണ്, തീർച്ചയായിട്ടും എനിക്ക് ഇത്തരത്തിലുള്ള ഇഷ്ടങ്ങളും സൗഹൃദങ്ങളും ഉറപ്പായിട്ടും ഉണ്ടാകും. പക്ഷേ എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഞാൻ മാറിപ്പോകരുത്. ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ ഇടയുള്ള സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്ക് എന്നെ തിരുത്താനുള്ള ഒരു അവകാശമുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പോഴെങ്കിലും മാതാപിതാക്കൾക്ക് ഇടപെടാൻ, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പം ഞാനും ഒന്ന് മാറി ചിന്തിക്കേണ്ട ഒരാളാണ്. ഞാനിപ്പോൾ ഇതുപോലെ പോയാൽ ഒരു പക്ഷേ എനിക്ക് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർ നന്നായിട്ട് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നത് കാണുമ്പം ഞാൻ എന്നെ തന്നെ തിരുത്താനുണ്ട് എന്നൊരു ബോധം ഉള്ളിലുണ്ടാകേണ്ടത് ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് സംഭവിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, താൻ എല്ലാം തികഞ്ഞ വ്യക്തിയല്ല എന്നൊരു ചിന്ത ആവശ്യമാണ്. നമ്മൾ സാധാരണ ഒരു പക്ഷേ നെഗറ്റീവായിട്ടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, അഹങ്കാരബോധത്തിൽ നിന്ന് കുറേയും കൂടി ഒരു തന്മയത്വ, ഒരു വിധേയത്വ ഭാവത്തിലേക്ക് വളരേണ്ട ഒരു ആവശ്യം ഈ പെൺകുട്ടിക്കുണ്ട്. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങൾ വന്നാലും ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് തന്നെ തന്നെ മെച്ചപ്പെടുത്താൻ പറ്റും. അല്ലെങ്കിൽ താൻ വിചാരിക്കുന്നതാണ് എല്ലാം ശരിയെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ഒരു കാര്യവും നല്ലത് പഠിക്കാൻ, അല്ലെ പുറമേ നിന്നൊരു നല്ലത് പഠിക്കാനുള്ള അവസരങ്ങൾ കുറയും. തീർച്ചയായിട്ടും കുട്ടിയായിരുന്ന കാലത്ത് ഇതൊക്കെ പഠിച്ചു കാണും. പക്ഷേ ഒരു പ്രായം കഴിഞ്ഞാൽ അവർ വിചാരിക്കും അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, അവർ പറയുന്നതാണ് ഏറ്റവും ശരി, അവർക്ക് യാതൊരു തെറ്റും വരാൻ സാധ്യതയില്ല. പക്ഷേ സാഹചര്യത്തിനനുസരിച്ച്, കാലഘട്ടത്തിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് തന്നിലും മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. താൻ കുറേയും കൂടിയും ശ്രദ്ധിക്കണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്താൻ കഴിയുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, തൻ്റെ ജീവിതത്തിൽ വരുന്ന ഈ മാറ്റങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ചില മുന്നറിയിപ്പുകൾ കിട്ടുമ്പം അത് അംഗീകരിക്കാനായിട്ട് കഴിയുന്നൊരു മനസ്സുണ്ടാകുന്ന നല്ലതാണ്. എന്ന് വെച്ചാൽ ഈ തനിക്ക് ഒരു തെറ്റും പറ്റില്ല എന്ന് പറയുന്ന ചിന്തയിൽ നിന്ന് എനിക്കിനിയും മാറ്റം വരുത്താനുണ്ട് എന്നൊരു ചിന്തയിലേക്ക് ഒരു പോസിറ്റീവ് പ്രോ ആക്റ്റീവ് അപ്രോച്ച് എപ്പോഴും നല്ലതാണ്. എന്ന് വെച്ചാൽ ചില പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശീലിക്കണം. ഒന്ന് വേണ്ടെന്ന് വെക്കുമ്പം, എന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ നമ്മൾ പരിമിതപ്പെടുത്തുമ്പം ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും ഈ വ്യക്തിയിൽ ചില മാറ്റങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇവൾക്കറിയാം, ഇവളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ അമിതമായ സൗഹൃദങ്ങളിൽ പോകാനിടയുണ്ട്. ചിലപ്പോഴെങ്കിലും അത് മാതാപിതാക്കളോടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലോടൊക്കെ തന്നെ തിരുത്താൻ കഴിയുന്ന ആളുകളോട് തുറന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാകും. എനിക്കിങ്ങനെ സൗഹൃദമുണ്ട്. മിക്കവാറും ഇവളുടെ കാര്യത്തിൽ ഈ ഒരു പ്രതിസന്ധി വന്നപ്പോഴായിരിക്കും വേറെ ആരെങ്കിലും അറിഞ്ഞു കാണുക. അതുവരെ ഒരാൾ പോലും ഈ ഒരു സൗഹൃദത്തെക്കുറിച്ച് വലിയ ഗൗരവത്തിലെടുത്ത് കാണില്ല. ഇവള് ഈ പെൺകുട്ടി ഈ സൗഹൃദത്തിൽ കണ്ട ഗൗരവം വേറെ ആരും കണ്ടു കാണില്ല. അപ്പം ചിലപ്പോഴെങ്കിലും ആരോടെങ്കിലും തുറന്ന് പറയാൻ പറ്റണം, എനിക്കിങ്ങനെ വളരെ ഗൗരവമായൊരു ഒരു പ്രണയം, ഒരു സൗഹൃദ ബന്ധം വളർന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ പറ്റിയാൽ ചിലപ്പോഴെങ്കിലും അത് തിരുത്തേണ്ട ചില സാഹചര്യങ്ങളെ ഓർമ്മപ്പെടുത്തും. അപ്പം അതുകൊണ്ട് ഒരാൾ കൂടി അറിഞ്ഞു, അല്ലെങ്കിൽ എന്നെ ഏറ്റവും അടുത്തറിയുന്ന ആൾക്കറിയാം എൻ്റെ ഈ സാഹചര്യത്തെക്കുറിച്ചെന്ന് അറിയുമ്പോൾ കുറേയും കൂടിയും ഈ സ്വകാര്യതയിൽ നിന്ന് കുറേയും കൂടിയും വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ചിന്തിക്കാനും കഴിയും. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടി തന്നിൽ തന്നെ വളർത്തിയെടുത്ത ഒരു കാര്യം ഇതാണ്, എങ്ങനെയെങ്കിലുമൊക്കെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റും. നമ്മൾ ഒരു സാധാരണ പറയാറുണ്ട് അൾട്ടിമേറ്റ് എൻഡ് എന്ന് പറയുന്നത്, ഡെസ്റ്റിനി എന്ന് പറയുന്നത് പഠനം കഴിഞ്ഞ് നല്ല ജോലി, ഒരു കുടുംബജീവിതം. അതിലേക്ക് നമുക്ക് എത്തേണ്ടത് മീനിങ്, മൊമെന്ററി മീനിങ് വളരെ പ്രധാനപ്പെട്ട. അതായത് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്താലേ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ പറ്റും. പലപ്പോഴും നമ്മൾ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം bible ഇൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ, വലിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ. സാധാരണ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളെയും ഓർമ്മപ്പെടുത്താറുള്ളൊരു കാര്യമാണ്, അന്നന്നത്തെ കാര്യങ്ങൾ അന്നന്ന് പഠിച്ചു പോകുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ ഇന്ന് പഠിച്ചില്ലെങ്കിൽ പിന്നീട് നമുക്ക് ജീവിതത്തിൽ ഏതെങ്കിലും ലക്ഷ്യത്തിൽ എത്തിച്ചേരുമ്പം നമുക്ക് പ്രതീക്ഷിച്ച മാർക്ക്, ആഗ്രഹിക്കുന്ന മാർക്ക് കിട്ടാതെ പോകുമ്പം, ചില സീറ്റ് കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾ ആകുലപ്പെടും, എൻ്റെ മകന് എൻ്റെ മകൾക്ക് എന്തുകൊണ്ട് ഈ ഒരു പ്രൊഫഷണൽ കോഴ്സിന് സീറ്റ് കിട്ടിയില്ല. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് +1 +2 കാലഘട്ടത്തിൽ, ഡിഗ്രി കാലഘട്ടത്തിൽ പഠിച്ച വിഷയങ്ങളുടെ മാർക്ക് കുറഞ്ഞു പോയി. അതുകൊണ്ട് ഇവാലുവേറ്റ് ചെയ്യുന്ന ഇൻ്റർവ്യൂ ബോർഡ് പറയും, ഈ കുട്ടിക്ക് ഇന്ന വിഷയങ്ങൾ മാർക്ക് കുറവുണ്ടല്ലോ, ഇന്ന കാലഘട്ടത്തിൽ വളരെ മോശം പഠനമാണല്ലോ ഉള്ളത്. നമുക്ക് ആ സമയത്ത് പറയാൻ പറ്റുമോ ഈ നമുക്ക് ചില തിരിച്ചറിവുകൾ വന്നത് പിന്നീടാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇൻ്റർവ്യൂ ബോർഡോ അല്ലെങ്കിൽ ഒരു ജോലിക്കോ ഒരു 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 പഠന സാധ്യതയ്ക്ക് വേണ്ടി ഇവരെ സെലക്ട് ചെയ്യുന്ന സെലക്ടേഴ്സ് എപ്പോഴും വിചാരിക്കുന്നത് ജീവിതത്തിൽ വേണ്ടത്ര ഗൗരവബോധം ചെറിയ കാര്യങ്ങളില്ലാതെ പോകുന്ന ഒരാളെ എങ്ങനെയാണ് വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാൻ പറ്റുക. അപ്പം അതുകൊണ്ട് നമുക്ക് ലക്ഷ്യം എങ്ങനെയെങ്കിലുമൊക്കെ എത്തിച്ചേർന്നാൽ, എങ്ങനെയെങ്കിലുമൊക്കെ എത്തിച്ചേരുമെന്നതിനേക്കാൾ ഉപരി ചെയ്യേണ്ട സമയത്ത് കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴാണ് കുറേയും കൂടിയും ധൈര്യപൂർവ്വം ലക്ഷ്യത്തിലെത്തിച്ചേരാനുള്ള ഒരു സാധ്യത ഏത് വ്യക്തിക്കും ഏത് കുട്ടിക്കും ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഏത് വ്യക്തിയാണെങ്കിലും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടേതായ ഒരു കമ്മിറ്റ്മെൻറ്റും ഹാർഡ് വർക്കും അവിടെ കൊടുക്കാൻ പറ്റിയാൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ വളരെ എളുപ്പമായിരിക്കും. ലക്ഷ്യത്തിലെത്തിച്ചേരുമ്പോൾ തന്നെ നമുക്ക് ആ ലക്ഷ്യത്തിലെത്തിച്ചേരുന്ന വഴികളൊക്കെ വളരെ സുഗമമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് അവസാനത്തിൽ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല, നേരത്തെ തന്നെ നമുക്ക് ആലോചിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉറപ്പായിട്ടുണ്ടാകണം. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ബന്ധങ്ങളെ വളർത്താനായിട്ട് ബന്ധങ്ങളെ മറന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. എന്ന് വെച്ചാൽ ഈ പെൺകുട്ടി തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം, എൻ്റെ മാതാപിതാക്കൾ എന്നിൽ അർപ്പിച്ചൊരു കോൺഫിഡൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ എല്ലാം ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരാൾ, എന്നെക്കുറിച്ച് അവർ അഭിമാനബോധത്തോടെയാണ് ജീവിക്കുന്നത്. തീർച്ചയായിട്ടും അവർ നമ്മിൽ ഈ പെൺകുട്ടിയിൽ അർപ്പിച്ച ഒരു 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 വലിയ ഒരു അഭിമാനബോധം തിരിച്ചും മാതാപിതാക്കൾക്ക് കൊടുക്കാൻ പറ്റുക. എന്ന് വെച്ചാൽ അവരെന്നെ ട്രസ്റ്റ് ചെയ്തു, ഞാൻ അവരെയും ട്രസ്റ്റ് ചെയ്യാൻ മാത്രം വളരണം. എന്ന് വെച്ചാൽ അവരെൻ്റെ കൂടെ ഇല്ലെങ്കിലും അവരെൻ്റെ കൂടെ എപ്പോഴും എന്നോട് പറഞ്ഞില്ലെങ്കിലും ഞാനെല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടാണ് അവരെ അത് ആ ഒരു വിശ്വസ്തതയിൽ അവരെ വിശ്വാസത്തിൽ വളർത്താനായിട്ട് അവരെ സഹായിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരെന്നെ ബഹുമാനിച്ചതുപോലെ ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ബഹുമാനിക്കണം. ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. എന്ന് വെച്ചാൽ ബന്ധങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് വളരുക. എന്ന് വെച്ചാൽ അവർ നമ്മോട് കാണിച്ച ഒരു വിശ്വാസ്യതയുണ്ടല്ലോ, ആ ഒരു വിശ്വാസ്യത അതിൻ്റെ 100% തിരിച്ചു കൊടുക്കാൻ പറ്റും. അവരെ നമ്മൾ ബഹുമാനിക്കുന്നത് അങ്ങനെയാണ്. കാരണം നിങ്ങൾ എന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ഞാൻ ചെയ്തത് എന്ന് ചെയ്യുമ്പോഴാണ്, എന്ന് നമുക്ക് അവരോട് തിരിച്ച് മറുപടി കൊടുക്കാൻ കഴിയുമ്പോഴാണ് അവർക്ക് സന്തോഷമാകുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവസാനമായിട്ട് ലാസ്റ്റ് ബട്ട് not least നമ്മൾ പറയാറില്ലേ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദൈവഭയമുള്ളവർക്ക് മനുഷ്യഭയമുള്ളൂ എന്ന് പറയും സാധാരണ. എന്ന് വെച്ചാൽ ഇതൊക്കെ ചെയ്യുമ്പം തൻ്റെ തന്നെ കഴിവിലും തന്നെ തന്നെ കുറിച്ചുള്ള ആത്മവിശ്വാസത്തിലും അമിതമായിട്ട് വളരുമ്പം കുറഞ്ഞു പോകുന്നൊരു കാര്യം ദൈവത്തെ ഭയപ്പെടാനും ദൈവത്തെ വിശ്വസിക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനുമുള്ളൊരു ബോധം കുറഞ്ഞു പോകും. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ദൈവാശ്രയ ബോധമാണ്. ജീവിതത്തിൽ ലഭിച്ച കഴിവുകളും നന്മകളെല്ലാം ദൈവം തന്നതാണെന്ന് ഓർക്കുക. ഞാനതങ്ങനെ സാധാരണ കൗൺസിലിന് വരുമ്പോൾ പറയാറുള്ളൊരു കാര്യമാണ്, ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഓർക്കാൻ പറ്റുമ്പം ഞാൻ എന്തുമാത്രം നിസ്സാരനാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ കഴിവുകളെ കുറച്ച് കാണാനല്ല, ദൈവം തന്ന അനുഗ്രഹങ്ങളെ മഹത്വമുള്ളതായിട്ട് കാണാൻ കഴിയുമ്പം അതിനനുസരിച്ച് നമുക്ക് കുറേയും കൂടി നന്ദിയുള്ള ജീവിതം നയിക്കാനായിട്ട് കഴിയും. അങ്ങനെ ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന സങ്കീർത്തനങ്ങൾ ഏറ്റുപാടുന്ന, ദാവീദിൻ്റെ സങ്കീർത്തനം പോലെ നമ്മുടേതും സ്വന്തമായൊരു സങ്കീർത്തനം നമുക്ക് ഓർക്കാൻ കഴിയുന്ന, എല്ലാ ദിവസവും ദൈവത്തെ നന്ദിയോട് ഓർക്കാൻ കഴിയുന്ന വ്യക്തിക്ക് നാളെയുള്ള ദിവസങ്ങളെ ഏറ്റവും മനോഹരമാക്കാൻ കഴിയും. അതിന് കഴിയട്ടെ എന്നാണ് ഈ കുട്ടിക്ക് വേണ്ടി നമുക്ക് ആശംസിക്കാനും അതുപോലെ തന്നെ നേരാനുമുള്ളത്.